ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
റിമി ടോമിയുടെ ഗാനമേളയ്ക്കിടെ മുട്ടനടി, ഒടുവിൽ പോലീസ് ലാത്തി വീശി. ഗായിക റിമി ടോമിയുടെ സംഘം നയിച്ച ഗാനമേളയ്ക്കിടെ സംഘർഷം. കരുനാഗപ്പള്ളി താഴവ ശ്രീകൃഷ്ണ സ്വാമിക്ഷേത്ര ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ ഗാനമേളയാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ഗാനമേള നടക്കുന്നതിനിടെ ഒരു യുവാവ് കാണികൾക്കിടയിലൂടെ സ്റ്റേജിൽ കയറി വന്ന് ഗായകനൊപ്പം നൃത്തം ചെയ്തു. ഇയാളെ ഗായകൻ വിലക്കിയെങ്കിലും യുവാവ് താഴെയിറങ്ങാൻ കൂട്ടാക്കാതെ നൃത്തം തുടരുകയായിരുന്നു. ഇതോടെ ഗാനമേള ഇടയ്ക്ക് വെച്ച് നിർത്തി. തുടർന്ന് യുവാവിനെ സംഘാടകർ താഴെയിറക്കാൻ ശ്രമിച്ചത് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. യുവാവിന്റെ കൂടെ വന്നവരും സംഘാടകരും തമ്മിൽ തല്ലായതോടെ പോലീസ് ലാത്തി വീശി. ഗാനമേള സംഘത്തിന്റെ വാദ്യോപകരണങ്ങൾ പലതിനും കേടുപാടുകൾ സംഭവിച്ചു. നിരവധി നാട്ടുകാർക്കും പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം സംഘർഷം കടുത്തതോടെ റിമി ടോമി കാറിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.